നമസ്കാരം, 42k ന്യൂസിലേക്ക് സ്വാഗതം. ഡൽഹി ഇലക്ഷന് പിന്നാലെ പഞ്ചാബിലും ആം ആദ്മി പാർട്ടി തകർന്നടിയുന്ന കാഴ്ചയാണ് കാണാൻ സാധിക്കുന്നത്. കെജ്രിവാൾ ഡൽഹി ഇലക്ഷനിൽ വലിയൊരു തോൽവി തന്നെയാണ് ഏറ്റുവാങ്ങിയത്. സ്വന്തം മണ്ഡലത്തിൽ പോലും വിജയം കൈവരിക്കാൻ സാധിച്ചിരുന്നില്ല കെജ്രിവാളിന്. എന്നാൽ കെജ്രിവാൾ എന്ന ഒരു നേതാവിനെ മാത്രം കേന്ദ്രമാക്കി നിലനിൽക്കുന്ന പാർട്ടിയാണ് AAP. Aam Aadmi party പഞ്ചാബിലേക്ക് കെജ്രിവാളിനെ കൊണ്ടുവരാനുള്ള നീക്കങ്ങളും നടത്തുന്നുണ്ട്. പക്ഷേ ആ നീക്കത്തിലേക്ക് എത്തുന്നതിന് മുൻപേ തന്നെ ആം ആദ്മി പാർട്ടി തകർന്ന് തരിപ്പണമാകുന്ന തരത്തിലേക്കാണ് കാര്യങ്ങൾ ഇപ്പോൾ മുന്നോട്ട് പോകുന്നത്. അത്തരത്തിൽ 30ഓളം MLA-മാർ കോൺഗ്രസിലേക്ക് ചേരാനിരിക്കുന്നു എന്ന രീതിയിലുള്ള റിപ്പോർട്ടുകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ഡൽഹിയിൽ ആം ആദ്മി പാർട്ടി ദയനീയ പരാജയം നേരിടുമ്പോൾ പഞ്ചാബ് കോൺഗ്രസ് പ്രതിപക്ഷ നേതാവ് പ്രതാപ് സിംഗ് ബജ്വ ഒരു ഞെട്ടിപ്പിക്കുന്ന അവകാശവാദം ഉന്നയിച്ച് രംഗത്ത് വന്നിരിക്കുകയാണ്. AAPയുടെ പഞ്ചാബ് യൂണിറ്റിൽ പിളർപ്പ് പ്രവചിക്കുകയും മുഖ്യമന്ത്രി ഭഗവന്ത് മൻ മഹാരാഷ്ട്രയിലെ ഏക്നാഥ് ഷിൻഡെയുടെ പാത പിന്തുടരുമെന്ന് വെളിപ്പെടുത്തിയിരിക്കുകയാണ് ഇപ്പോൾ. 30-ലധികം AAP MLA-മാർ കോൺഗ്രസുമായി ബന്ധപ്പെട്ടിട്ടുണ്ടെന്നും അവർ പാർട്ടി മാറാൻ തയ്യാറാണെന്നും ബജ്വ അവകാശപ്പെട്ടു. സിറ്റിംഗ് AAP MLA-യുടെ മരണത്തെ തുടർന്ന് ലുധിയാനയിലെ നിയമസഭാ സീറ്റ് ഇപ്പോഴും ഒഴിഞ്ഞു കിടക്കുകയാണ്. അത് കെജ്രിവാളിനായി ഇപ്പോൾ തുറന്നു വെച്ചിരിക്കുകയാണ് എന്നാണ് കോൺഗ്രസ് നേതാവും പഞ്ചാബിലെ പ്രതിപക്ഷ നേതാവുമായ പ്രതാപ് സിംഗ് ബജ്വയെ ഉദ്ധരിച്ചുകൊണ്ട് പ്രമുഖ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തത്. വളരെ കഷ്ടപ്പെട്ടുകൊണ്ട് കെജ്രിവാളിനെ പഞ്ചാബിലേക്ക് എത്തിച്ചു കഴിഞ്ഞാലും പഞ്ചാബിലെ AAP തകർന്ന് തരിപ്പണമാവുമെന്ന് തന്നെയാണ് കോൺഗ്രസ് വ്യക്തമാക്കുന്നത്. പഞ്ചാബ് മുഖ്യമന്ത്രിയായ ഭഗവത് മന്നിന്റെ നേതൃത്വത്തിൽ ഡൽഹി നേതൃത്വത്തിന് എതിരായി എപ്പോഴും കലഹങ്ങളുടെ പെരുമഴ മാത്രമേ ഉണ്ടാകാറുള്ളൂ. അത്തരത്തിലൊരു വരവ് കെജ്രിവാളിന്റെ ഭാഗത്തു നിന്നും ഉണ്ടായിക്കഴിഞ്ഞാൽ AAPയിൽ നിന്നും MLA-മാർ പാർട്ടി വിടാനുള്ള സാധ്യതകളും കൂടുതലാണെന്ന് തന്നെയാണ് കോൺഗ്രസ് വ്യക്തമാക്കുന്നത്. അത്തരത്തിലൊരു വിവരം തങ്ങൾക്ക് ലഭിച്ചതായി പ്രതിപക്ഷ നേതാവ് പറയുകയും ചെയ്തു. അത്തരമൊരു ഇടത്തേക്ക് കെജ്രിവാൾ കയറി ചെന്ന് കഴിഞ്ഞാൽ AAPയിലെ MLA-മാർ കൂട്ടത്തോടെ കോൺഗ്രസിലേക്ക് പറന്നു ചേരും. കാരണം അവിടെ AAPക്ക് എതിരെ നിൽക്കുന്നത് കോൺഗ്രസ് മാത്രമാണ്. ഇത് കോൺഗ്രസിന്റെ ശക്തി പഞ്ചാബിൽ വർദ്ധിപ്പിക്കുമെന്നതിൽ സംശയമൊന്നുമില്ല. അതോടെ ചരിത്രത്തിന്റെ താളുകളിൽ നിന്ന് തന്നെ AAP അപ്രത്യക്ഷമാകുന്ന കാഴ്ച തന്നെ നമുക്ക് കാണാൻ സാധിക്കുമെന്നത് ഉറപ്പാണ്.